എന്നിട്ട് ഭഗവാന്റെ സ്വത്ത് മുഴുവൻ അടിച്ചെടുത്ത് മാറ്റിയിട്ട് ഭഗവാനെ ഒരു മൂലയ്ക്ക് ഒതുക്കിയിട്ട് ഇത് മൂന്നും കൂടെ കാണിച്ചിട്ട് മതസൗഹാർദ്ദം എന്ന് പറയുന്ന ഒരു മാജിക്കാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരും മോശമല്ല. ഭഗ കാട്ടിലെ തടി തേവരുടെ ആന ബലിയുടെ ബലി എന്ന് പണ്ടേ ഒരു പഴഞ്ചൊല്ല് പോലെയുള്ളത് ദേവസ്വം ബോർഡുകൾ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ കൊള്ളയടിക്കുന്നതിനെ തുടർന്നുണ്ടായ ഒരു പഴമൊഴിയാണ്. ഓരോ ദിവസവും ശബരിമലയെക്കുറിച്ച് വളരെ മോശപ്പെട്ട വിവരങ്ങളാണ് അതിൻ്റെ നടത്തിപ്പിനെക്കുറിച്ച് വരുന്നത്. ഭഗവാന്റെ ചൈതന്യം അനുദിനം അനുനിമിഷം ലോകമാകെ വ്യാപിപ്പിക്കുമ്പോഴും അതിൻ്റെ ഭരണ സംവിധാനത്തെ ആകെ തകർക്കാൻ വേണ്ടി നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാരും അധികാരമോഹികളായ കോൺഗ്രസ്സുകാരും കൂടെ ചേർന്ന് നടത്തുന്ന കൊള്ളയെക്കുറിച്ച് കേട്ട് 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 നമ്മുടെ മനസാക്ഷിയാകെ മരവിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രതിനിധി, ഈ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രതിനിധി, പിന്നെ അവിടുത്തെ ജില്ലാ ജഡ്ജി, പന്തളം കൊട്ടാരത്തിലെ ഒരു പ്രതിനിധി ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ അനായാസമായിട്ടൊരു ഭരണസമിതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഈ സർക്കാർ സംവിധാനത്തിൻ്റെ സർക്കാർ രാഷ്ട്ര സർക്കാർ സംവിധാനം രാഷ്ട്രീയക്കാരുടെ കൊള്ള സങ്കേതത്തിൻ്റെ പിടിയിൽ നിന്ന് ശബരിമലയെ മോചിപ്പിക്കാൻ കഴിയും.
ശബരിമല കേന്ദ്രം ഏറ്റെടുക്കുമോ?
ശബരിമല മാത്രമല്ല, ദേവസ്വം സ്ഥാപനങ്ങൾ, ദേവൻ്റെ സ്വത്തുക്കളുടെ മുഴുവൻ ഭരണം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്നൊരു ആവശ്യം പണ്ടേ ഉണ്ട്. അല്ലെങ്കിൽ ഭക്തർക്ക് വിട്ടുകൊടുക്കണം. ഇപ്പോൾ വളരെ നിർണായകമായ ഒരു നീക്കം ഇപ്പോൾ നടക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുപത്തിരണ്ടാം തീയതി ശബരിമല സന്ദർശിക്കുകയാണ്. അപ്പോൾ ശബരിമല കർമ്മസമിതി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടല്ലോ, ശബരിമലയെ സംരക്ഷിക്കാൻ ആചാര സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് തെരുവിലിറങ്ങി നാമജപ ഘോഷയാത്രയൊക്കെ നടത്തി കേസുകളൊക്കെ നടത്തിയ എസ് ജെ ആർ കുമാർ അടക്കമുള്ള ആളുകൾ നയിക്കുന്ന കർമ്മസമിതി പ്രവർത്തകർ രാഷ്ട്രപതി ഭവനുമായിട്ട് ബന്ധപ്പെട്ടു. രാഷ്ട്രപതി ശബരിമലയ്ക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രപതിയെ കാണാൻ അവസരം വേണം, രാഷ്ട്രപതിയുടെ ഓഫീസ് അവരെ കാണാമെന്ന് സമ്മതിച്ചു. അതൊരു വലിയ മാറ്റമാണ്. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കുന്ന വലിയ തീവട്ടിക്കൊള്ള, സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ള, ഹിന്ദു ക്ഷേത്രങ്ങൾ മുഴുവൻ കൊള്ളയടിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ചേർന്നിട്ട്, നിരീശ്വരവാദികളും കച്ചവടക്കാരും ചേർന്നിട്ട്. ഈ ഹിന്ദുവിൻ്റെ ഇപ്പോൾ വഖഫ് അടക്കമുള്ള കാര്യങ്ങൾ, വഖഫ് ബോർഡിൻ്റെ കാര്യം അറിയാമല്ലോ, അതിനുവേണ്ടി സകലരും ഒറ്റക്കെട്ടാണ്. ദേവസ്വം ബോർഡിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് എല്ലാവരും കൊള്ളയടിക്കും. കോൺഗ്രസ് ഒട്ടും മോശമല്ല, നമ്മൾ പറഞ്ഞൊരു കാര്യം നമ്മൾ ചെയ്തില്ല കേട്ടോ. ഈ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത്, യു ഡി എഫിൻ്റെ ദേവസ്വം ബോർഡുകളുടെ കാലത്ത് ശബരിമലയിൽ നടന്ന കൊള്ളയെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞില്ല, നമ്മൾ നാളെ പറയും.
അതെ.
അപ്പോൾ ഏതായാലും അപ്പോൾ രണ്ട് കൂട്ടരും മോശമല്ല. കാട്ടിലെ തടി തേവരുടെ ആന ബലിയുടെ ബലി എന്ന് പണ്ടേ ഒരു പഴഞ്ചൊല്ല് പോലെയുള്ളത് ദേവസ്വം ബോർഡുകൾ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ കൊള്ളയടിക്കുന്നതിനെ തുടർന്നുണ്ടായ ഒരു പഴമൊഴിയാണ്, ഒരു ചൊല്ലാണ്. അപ്പോൾ രാഷ്ട്രപതിയെ കാണുന്നു, രാഷ്ട്രപതിയെ കണ്ടിട്ട് ഈ ഇപ്പോൾ എസ് ജെ ആർ കുമാർ ഉൾപ്പെടെയുള്ള കർമ്മസമിതി പ്രവർത്തകർ ചെയ്യാൻ പോകുന്ന ശബരി രാഷ്ട്രപതിക്ക് ഒരു നിവേദനം കൊടുക്കാൻ പോവുക. Article one forty three, article നൂറ്റി മുപ്പത്തൊന്ന് രാഷ്ട്രപതിക്ക് റഫറൻസിനുള്ള അവകാശമുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് ചില പരിമിതികളുണ്ട്. കാരണം ഈ ദേവസ്വം എന്നൊക്കെ പറയുന്നത് സംസ്ഥാന വിഷയമാണ്. സംസ്ഥാന വിഷയങ്ങളിൽ കേന്ദ്രത്തിന് ചില പരിമിതികളുണ്ട്. ഒരു അല്ലെങ്കിൽ പിന്നെ ഭരണഘടനാ ഭേദഗതി പോലെയൊക്കെയുള്ള ഒരു സംഭവം കൊണ്ടുവന്നിട്ട് ഈ മൊത്തത്തിലുള്ള ദേവസ്വം ഭരണം ഒക്കെ ഒരു കേന്ദ്രീകൃത ബോർഡ് പോലെ, വഖഫ് ബോർഡ് പോലെ, സെൻട്രൽ വഖഫ് ബോർഡുണ്ടല്ലോ, അതുപോലെ ഒരു ബോർഡ് ഉണ്ടാക്കുന്ന കാര്യമൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് നിയമ പ്രക്രിയ, കുറേ ബില്ലുകളൊക്കെ പാസ്സാക്കേണ്ടിയൊക്കെ വരും, അല്ലെങ്കിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കേണ്ടി വരും. അതൊക്കെ ഒത്തിരി നൂലാമാലകളുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും അനുചിതമായ ഉചിതമായ ഏറ്റവും ഉചിതമായ നടപടി ഇതിനൊരു ലീഗൽ ക്ലാരിഫിക്കേഷൻ ഉണ്ടാവുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പം ആർട്ടിക്കിൾ നൂറ്റി നൂറ്റി നാൽപ്പത്തി മൂന്ന് അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം ഒരു റഫറൻസ് ചില വിഷയങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് രാഷ്ട്രപതി അയക്കുന്നതിനെയാണ് ഈ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്നാം അനുച്ഛേദം എന്ന് പറയുന്നത്. ഇപ്പോൾ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നല്ലോ. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഒരു വിധി പറഞ്ഞു. ആ രണ്ടംഗ ബെഞ്ച് ഭരണഘടനാ ഭേദഗതി തന്നെ നടത്തുന്ന തരത്തിലൊരു വിധി കൊണ്ടുവന്നു. ഭരണഘടന ഇല്ലാത്ത കാര്യം നടപ്പാക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ഉത്തരവ് നൽകിയിരിക്കുന്ന വിധി വിധി വന്നപ്പോൾ ഒരു റഫറൻസ് രാഷ്ട്രപതി ഇതുപോലെ സുപ്രീം കോടതിക്ക് കൊടുത്തു. അതിൽ വാദം നടക്കുകയാണ്. അതുപോലെ ഈ ശബരിമല ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ദേശീയ പ്രാധാന്യമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം, ലോകത്തെ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് അതിനൊരു റഫറൻസ്, സുപ്രീം കോടതിയുടെ റഫറൻസ് വാങ്ങണം. എന്നുവെച്ചാൽ സുപ്രീം കോടതിക്ക് അത് സംബന്ധിച്ച് അഭിപ്രായം പറയാം. അത് ഒരു സംസ്ഥാന സർക്കാർ ഇങ്ങനെ കെടുകാര്യസ്ഥത, വലിയ അഴിമതി, അസൗകര്യങ്ങൾ, ദുരന്തങ്ങൾ, അപകടങ്ങൾ ഒക്കെ ഉണ്ടാവുന്ന തരത്തിൽ ആയ ഓരോ ദിവസവും ശബരിമലയെക്കുറിച്ച് വളരെ മോശപ്പെട്ട വിവരങ്ങളാണ് അതിൻ്റെ നടത്തിപ്പിനെക്കുറിച്ച് വരുന്നത്. ഭഗവാന്റെ ചൈതന്യം അനുദിനം അനുനിമിഷം ലോകമാകെ വ്യാപിപ്പിക്കുമ്പോഴും അതിൻ്റെ ഭരണ സംവിധാനത്തെ ആകെ തകർക്കാൻ വേണ്ടി നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാരും അധികാരമോഹികളായ കോൺഗ്രസ്സുകാരും കൂടെ ചേർന്ന് നടത്ത കൊള്ളയെക്കുറിച്ച് കേട്ട് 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 നമ്മുടെ മനസാക്ഷിയാകെ മരവിച്ചിരിക്കുകയാണ്. ആ സാഹചര്യം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ശബരിമലയുടെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ ഒരു നിർണായകമായ നിലപാടുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വിധിയിൽ സുപ്രീം കോടതി ഒരു പ്രത്യേക കമ്മിറ്റി, ഒരു ഭരണ കം കമ്മിറ്റി ഉണ്ടാക്കി. തിരുവനന്തപുരത്തെ അഡീഷണൽ സെഷൻസ് ജഡ്ജി, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി, സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധി, കൊട്ടാരത്തിൻ്റെ പ്രതിനിധി, ഇവരടങ്ങുന്ന ഒരു ഭരണ സംവിധാനമാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളത്. അതുപോലെ വേണമെങ്കിൽ ശബരിമലയ്ക്കും ചെയ്യാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രതിനിധി, ഈ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രതിനിധി, പിന്നെ അവിടുത്തെ ജില്ലാ ജഡ്ജി, പന്തളം കൊട്ടാരത്തിലെ ഒരു പ്രതിനിധി ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ അനായാസമായിട്ടൊരു ഭരണസമിതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഈ സർക്കാർ സംവിധാനത്തിൻ്റെ സർക്കാർ രാഷ്ട്ര സർക്കാർ സംവിധാനം രാഷ്ട്രീയക്കാരുടെ കൊള്ള സങ്കേതത്തിൻ്റെ പിടിയിൽ നിന്ന് ശബരിമലയെ മോചിപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടി ഒരു റഫറൻസ് നടത്തണം എന്നുള്ള ഒരു നിവേദനം ശബരിമല കർമ്മസമിതി രാഷ്ട്രപതിക്ക് കൊടുക്കാൻ പോവാണ്. രാഷ്ട്രപതി ഏതായാലും കാണാം എന്ന് സമ്മതിച്ചിരിക്കുന്നു. രാഷ്ട്രപതി ശബരിമലയ്ക്ക് വരുന്നതു തന്നെ ശബരിമല സംബന്ധിച്ച് ചില പദ്ധതികൾ കേന്ദ്ര സർക്കാരിനുണ്ട് എന്നതിൻ്റെ പ്രകടമായ തെളിവാണ്. പ്രധാനമന്ത്രി വരും എന്ന് പലതവണ പറഞ്ഞു, അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് രാഷ്ട്രപതിക്ക് ശേഷം ഒരുപക്ഷെ പ്രധാനമന്ത്രിയും വരും എന്ന് കേൾക്കുന്നു. ശബരിമല എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു എന്താ വിശ്വാസ കേന്ദ്രമാണ്.
അതെ.
സി പി എമ്മിന് വളരെ നന്നായിട്ടറിയാം. ശബരിമലയെ തൊട്ടതുകൊണ്ട് സി പി എമ്മിന് പൊള്ളലേറ്റു. ആ പൊള്ളൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ആഗോള അയ്യപ്പ സമ്മേളനം അതിലേറെ കുളമായി. ശബരിമലയിലെ പണ്ടോറയുടെ പെട്ടി തുറന്നതുപോലെ വിവാദങ്ങൾ, കൊള്ളകൾ മുഴുവൻ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക അനുദിനം. അപ്പോൾ ഏതായാലും ശബ അടുത്ത തെരഞ്ഞെടുപ്പിലെ ഒരു നിർണായക ഘടകമായി ശബരിമല മാറാൻ പോവുക. ശബരിമല ഇങ്ങനെ മാറുമ്പോൾ കേന്ദ്ര കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ കേന്ദ്ര സർക്കാർ അതിലൊരു ഇടപെടൽ നടത്തിയാൽ ഒരു സംശയം വേണ്ട, അവർ മുഴുവൻ കേന്ദ്ര സർക്കാരിന് അനുകൂലമായി മാറും. രാഷ്ട്രീയ ഭേദമന്യേ സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും ഉൾപ്പെടെ. കാരണം ഈ തീവട്ടിക്കൊള്ള അവസാനിപ്പിക്കണം എന്ന് അയ്യപ്പ വിശ്വാസികളായ ഹിന്ദുക്കളായ മുഴുവൻ പേരും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഈ നടപടി റഫറൻസ് ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഇതിനു മുമ്പ് റഫറൻസ് ഒരു തവണ ഉണ്ടായിട്ടുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അയോധ്യ വിഷയമുണ്ടായപ്പോൾ അന്നത്തെ രാഷ്ട്രപതി ശങ്കർ ദയാൽ ശർമ്മ, ഓർക്കുന്നില്ലേ, ഇതുപോലൊരു റഫറൻസ് സുപ്രീം കോടതി കൊടുത്തു. ബാബറി പള്ളി പൊളിച്ചു കളഞ്ഞു. പൊളിച്ചതിന് ശേഷം അന്ന് പറഞ്ഞത് ഈ ബാബറി മസ്ജിദിൻ്റെ താഴെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നോ എന്നത് പരിഗണിക്കണം എന്നൊരു റഫറൻസാണ് സുപ്രീം കോടതി കൊടുത്തത്. സുപ്രീം കോടതി അത് കേൾക്കാൻ തയ്യാറല്ല. ഈ പള്ളി ഈ ഒരു പള്ളി പൊളിച്ചതിന് താഴെ അമ്പലം ഉണ്ടോ എന്ന് സുപ്രീം കോടതി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അത് കണ്ടുപിടിക്കേണ്ട അതിന് പറ്റുന്ന ഏജൻസികളാണ്. അവസാനം പിന്നീട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയൊക്കെ വേറെ കേസുമൊക്കെയായി ബന്ധപ്പെട്ട് സർവേയൊക്കെ നടത്തിയിട്ടാണ് ഉണ്ടായത്. പക്ഷേ അന്ന് ഈ അയോധ്യ കേസിലെ റഫറൻസ് ആണ് ഇതിനു മുമ്പ് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എൻ്റെ ഓർമ്മയിലുള്ള ഒരു കേസ്. പക്ഷേ അന്ന് സുപ്രീം കോടതി അത് പിടിച്ചില്ല. സുപ്രീം കോടതി പിടിക്കാതിരുന്നത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ശബരിമല ഈ പറയുന്ന പോലെ കൊള്ളക്കാരുടെ സങ്കേതമായി വിട്ടുകൊടുക്കേണ്ടതുണ്ടോ? ഇത് ശബരിമലയുടെ മാത്രം പ്രശ്നമല്ല. ഇപ്പോൾ എറണാകുളത്ത് ഇവിടെ നമ്മൾ സംസാരിക്കുന്ന എറണാകുളത്ത് നിന്ന് ഒരുപാട് പേരുണ്ട് പറഞ്ഞു. പൂർണ്ണത്രയീശ ക്ഷേത്രം ഈ കൊച്ചി രാജാക്കന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അവിടുത്തെ ദേവൻ്റെ സ്വത്തുക്കളും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഏറ്റുമാനൂരപ്പൻ്റെ ഏഴര പൊന്നാനയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ട്. ഗുരുവായൂരെ സംബന്ധിച്ച് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും, ചെറുതും വലുതുമായ എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്വത്തുക്കൾ കവർന്നെടുക്കുന്ന ഒരു പ്രവണതയാണ്. ക്ഷേത്രം വേണ്ട പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ക്ഷേത്രം സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയത്. ഇതൊക്കെ തിരിച്ചു പിടിക്കണം. ഇതൊക്കെ അന്യമതസ്ഥനായ ആളുകൾ അവിടെ വീടുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും മറ്റും താമസിക്കുകയാണ്. ക്ഷേത്രം, ക്ഷേത്രഭൂമി, വഖഫ് ഭൂമി സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് ഇവിടെ നാട്ടിലേറെ ബഹളം ഉണ്ടാക്കി നടന്ന ആളുകൾ തന്നെ ഹിന്ദുവിൻ്റെ ക്ഷേത്ര ഭൂമി, ദേവസ്വം സ്വത്തുക്കൾ എത്രമാത്രം കയ്യേറി താമസിപ്പിക്കുന്നു താമസിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ ഈ ഈ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് മൂന്ന് പ ദേവാലയങ്ങൾ കാണിക്കും അല്ലേ?
അതെ,
പഴവങ്ങാടി, പിന്നെ ഒരു ക്രിസ്ത്യൻ പള്ളി, ഒരു മുസ് മോസ്ക്, ഇത് മൂന്നും ഇരിക്കുക.
മുസ്ലിം.
അതിനിടയ്ക്ക് ഞെരുങ്ങി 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 ആ ഗണപതി ക്ഷേത്രം ഇപ്പോൾ കാണാനില്ല. പഴവങ്ങാടിയല്ല, അവിടുത്തെ ഗണപതി ക്ഷേത്രം കാണാനില്ല. പണ്ട് ആ ഗണപതി ക്ഷേത്രത്തിൻ്റെ ഭൂമിയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ. അത് മുഴുവൻ കയ്യേറി റോഡും വന്നു, എല്ലാം വന്നു, വേറെ മതസൗഹാർദ്ദം പറയുന്ന രണ്ട് പള്ളിയും വന്നു. ഈ സ്ഥലമെല്ലാം ആരുടെയായിരുന്നു? ഭഗവാന്റെ ആയിരുന്നു. എന്നിട്ട് ഭഗവാന്റെ സ്വത്ത് മുഴുവൻ അടിച്ചെടുത്ത് മാറ്റിയിട്ട് ഭഗവാനെ ഒരു മൂലയ്ക്ക് ഒതുക്കിയിട്ട് ഇത് മൂന്നും കൂടെ കാണിച്ചിട്ട് മതസൗഹാർദ്ദം എന്ന് പറയുന്ന ഒരു മാജിക്കാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഹിന്ദുവിൻ്റെ നെഞ്ചത്തോട്ട് കയറുന്ന ഈ പ്രവണത അവസാനിക്കേണ്ടതുണ്ട്. ഏതായാലും രാഷ്ട്രപതി ശബരിമലയിൽ വരുന്നതോടുകൂടി ശബരിമലയുടെ കാര്യത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള മുഴുവൻ പേരും കരുതുന്നത്. അയ്യപ്പൻ എല്ലാവരെയും രക്ഷിക്കട്ടെ.